എന്നാൽ നമ്മൾ ഇന്ന് കാണുന്ന ഈ കഅബയുടെ ചുറ്റുമുള്ള നിസ്കാരം റസൂലുള്ളാഹിന്റെ കാലത്തോ അല്ലെങ്കിൽ നാല് ഖലീഫമാരുടെ കാലത്തൊന്നുമില്ല. അത് ഹിജ്റ 89-ന് ശേഷമാണ് കഅബക്ക് ചുറ്റും നിസ്കരിക്കുന്ന ഈ നിസ്കാരം വന്നത് എന്നുള്ളതാണ് സത്യം. യഥാർത്ഥത്തിൽ ഞാൻ ഈ പോഡ്കാസ്റ്റ് പരിപാടി നിർത്തിയതാണ്. അതിന്റെ കാരണം എന്ന് പറയുന്നത്, ഞാനത് തുടങ്ങുമ്പോൾ എന്റെ ഉദ്ദേശം വെച്ചാൽ മക്കയിലും മദീനയിലും വളരെ രസകരമായ കൗതുകകരമായിട്ടുള്ള പലർക്കും അത്രത്തോളം അറിയാത്ത ഇൻഫർമേഷനൊക്കെ എന്ത് ചെയ്യുക, അറിയാവുന്നതൊക്കെ ഷെയർ ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിലാണ്. പക്ഷേ പിന്നീട് എനിക്ക് മനസ്സിലായി പലർക്കും ചിലതൊന്നും അത് അതായത് ഉൾക്കൊള്ളാൻ ഭയങ്കര സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, ഇപ്പോൾ എന്റെ വീഡിയോ കാണുന്ന സാധാരണക്കാർ, അവർക്ക് അത് ഉൾക്കൊള്ളാൻ ചിലത് പ്രയാസമുണ്ട്. ഇപ്പോൾ ഇത് എത്രത്തോളം ഞാൻ മറ്റേ കഅബയുടെ ചുറ്റുവട്ടത്തും നാല് മദ്ഹബിന്റെ ആളുകളും സെപ്പറേറ്റ് ആയിരുന്നു ഒരു 100 വർഷം മുമ്പ് വരെ നിസ്കരിച്ചിരുന്നത് എന്നുള്ള ഒരു വീഡിയോ ഇട്ട സമയത്ത് ഒരുപാട് പല തരത്തിലുള്ള മോശം കമൻറ്റുകൾ, ചിലരൊക്കെ ഞാൻ ഇതിലൊക്കെ എന്ത് തെളിവുകൾ, ഞാൻ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകുന്നു എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ഇട്ടവരുണ്ട്. എന്റെ വീഡിയോ എടുത്തിട്ട് വേറൊരാൾ മൂപ്പര പേജിലിട്ടിന്, അവിടെ എപ്പോഴും തെറികൾ വന്നു കൊടുക്കുന്നുണ്ട്. ഏതാണ് ഈ പട്ടു ജാഹിലായ മനുഷ്യൻ, ഇയാൾ സമുദായത്തെ ഭിന്നിപ്പിക്കാൻ വന്ന മറ്റേ ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കമൻറ്റുകൾ കാര്യം. അപ്പം ഇങ്ങനെ തോന്നി സാധാരണക്കാരായിട്ടുള്ള ആളുകളെ വിചാരിച്ചാൽ മക്കയിലും മദീനയിലൊക്കെ റസൂലുള്ളാഹിന്റെ കാലം മുതൽ അന്ന് മുതലേ ഇന്ന് മുതൽ ഇങ്ങനെ ഫോളോ ചെയ്ത് വരുന്നൊരു സംഭവമാണ്, അവിടെ വലിയ മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളൊരു സംഭവമാണ്. പലപ്പോഴും അങ്ങനത്തെ കാര്യങ്ങൾ പറയുമ്പോൾ അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു പ്രയാസം ഉണ്ടോ എന്ന് തോന്നുന്നുണ്ട്. ഇപ്പം അതിലും കൗതുകരമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. ഒരു ഉദാഹരണത്തിന് ഏതായാലും ഒന്നുകൂടി പറയാം, ചിലപ്പോൾ ഇതത് അതിലും വലിയ പ്രശ്നമാകാൻ സാധ്യതയുള്ള സംഭവമാണ്. അതായത് ഇപ്പം നമ്മൾ പരിശുദ്ധ മക്കയിൽ പോകുമ്പോൾ എന്താണ് കാണുന്നത്? കഅബ അതിന് ചുറ്റും സഫുകൾ ഇങ്ങനെ നിസ്കാരത്തിന് സമയമാകുമ്പോൾ സഫ് സഫ് സഫായിട്ട്, മറ്റു ലോകത്ത് വേറെ ഇല്ല, എല്ലായിടത്തും ബാക്കിലേക്ക് ബാക്കിലേക്ക്. പക്ഷേ മക്കയിൽ മാത്രമാണ് റൗണ്ട് ഷേപ്പിൽ. എന്നാൽ ഞാൻ പറയണേ, ഈ റൗണ്ട് ഷേപ്പിലുള്ള ഈ സഫ് കെട്ടലും ഈ നിസ്കാരവും റസൂലുള്ളാഹിയുടെ കാലത്തോ സഹാബത്തിന്റെ അതായത് നാല് ഖലീഫമാരുടെ കാലത്തൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ എത്ര പേര് അത് ഉൾക്കൊള്ളും നിങ്ങൾക്കറിയില്ല. എന്നാൽ നമ്മൾ ഇന്ന് കാണുന്ന ഈ കഅബയുടെ ചുറ്റുമുള്ള നിസ്കാരം റസൂലുള്ളാഹിന്റെ കാലത്തോ അല്ലെങ്കിൽ നാല് ഖലീഫമാരുടെ കാലത്തൊന്നുമില്ല. അത് ഹിജ്റ 89-ന് ശേഷമാണ് കഅബക്ക് ചുറ്റും നിസ്കരിക്കുന്ന ഈ നിസ്കാരം വന്നത് എന്നുള്ളതാണ് സത്യം. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സഹാബത്തിന്റെയൊക്കെ കാലത്ത് നിസ്കാരം എങ്ങനെയാണെന്ന് വെച്ചാൽ കഅബയുടെ വാതിലിന്റെ ഭാഗം, അതായത് ഇന്നത്തെ മക്കാമു ഇബ്രാഹിമൊക്കെ അല്ലേ, ഇബ്രാഹിം നബിന്റെ രണ്ട് കാൽപാദങ്ങളിൽ ആരാ മക്കാമു ഇബ്രാഹിമിന്റെ അടുത്ത് ഇമാമ് നിൽക്കും, ബാക്കിൽ ബാക്കിൽ ബാക്കിലേക്കായിട്ടാണ് എന്ത് ചെയ്യുക മാമൂമികൾ നിൽക്കുക. അല്ലാതെ ഈ റൗണ്ട് ഷേപ്പില്ല, അതായത് കഅബന്റെ ചുറ്റും നിൽക്കുന്ന സംഭവമില്ല. അപ്പോൾ റസൂലുള്ളാഹിന്റെ കാലത്ത് അങ്ങനെ നാല് ഖലീഫമാരുടെ <clears throat> ഖിലാഫത്തിന്റെ സമയത്ത് അങ്ങനെ. പിന്നീട് ഈ കഅബക്ക് ചുറ്റുള്ള നിസ്കാരം ആരംഭിച്ചത് ഹിജ്റ 89-ന് ശേഷമാണ്. മഹാനായ ഇമാം അസ്റഖി റഹ്മത്തുള്ളാഹി അലൈഹി, അതായത് മക്കയുടെ ചരിത്രം എഴുതിയ ആദ്യത്തെ ആൾ എന്നൊക്കെ പറയാവുന്ന ഏറ്റവും ഉന്നതനായ ചരിത്രകാരൻ ഇമാം അസ്റഖി റഹ്മത്തുള്ളാഹി അലൈഹി, അതേപോലെ ഇമാം ഫാഖി റഹ്മത്തുള്ളാഹി, ഇവരൊക്കെ ഹിജ്റ 200-കളിൽ ജീവിച്ച ആളുകളാണ്. അപ്പോൾ അസ്റഖി ഇമാമൊക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അവ്വലു മൻ അദാറ സുഫൂഫ് ഹൗലൽ കഅബത്തി ഖാലിദ് ബിൻ അബ്ദുല്ലാഹിൽ ഖസ്രി അൽ ബജലി എന്ന് പറയുന്ന ഭരണാധികാരി. അതായത് ആദ്യമായിട്ട് കഅബക്ക് ചുറ്റും നിസ്കരിക്കുന്ന നിസ്കാരം സ്റ്റാർട്ട് ചെയ്ത ആൾ ഖാലിദ് ബിൻ അബ്ദുല്ലാഹിൽ ഖസ്രി എന്ന് പറയുന്ന ഭരണാധികാരിയാണ്. ഇദ്ദേഹം ഉമവി ഖിലാഫത്തിൽ അവർ ഷാം കേന്ദ്രമായിട്ട് അവിടെ വലീദ് ബിൻ അബ്ദുൽ മലിക് എന്ന് പറയുന്ന ഒരു ഭരണാധികാരി ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ മക്കയിലെ ഗവർണറായിരുന്നു ഈ ഖാലിദ് ബിൻ അബ്ദുല്ലാഹിൽ ഖസ്രി എന്ന് പറയുന്നത്. അപ്പോൾ ഇവരാണ് ആദ്യമായിട്ട് എന്ത് ചെയ്ത് കഅബക്ക് ചുറ്റും നിസ്കരിക്കുക എന്ന് പറയുന്നത്, അതായത് ഇങ്ങനെ സഫ് ഒഴിവാക്കിയിട്ട് കഅബക്ക് ചുറ്റും സഫ് കെട്ടുക എന്നുള്ള നിയമം കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ കേൾക്കുമ്പം ഇതൊരു ബിദ്അത്തല്ലേ, റസൂലുള്ള ചെയ്യാത്തതല്ലേ, സഹാബത്ത് ചെയ്യാത്തതല്ലേ, ഇത് ചെയ്യാൻ പാടുണ്ടോ എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കാം. പക്ഷേ അവരാ നിയമം കൊണ്ടുവരുന്ന സമയത്ത് അന്ന് മക്കയിൽ ആരുണ്ട്? ഉന്നതരായിട്ടുള്ള ആലിമീങ്ങളായ അത്താഉ ബിൻ അബി റബാഹ്, അതേപോലെ തന്നെ അമ്രുബ്നു ബനി ദീനാർ തുടങ്ങിയിട്ടുള്ള ഉന്നതരായ പണ്ഡിതർ. കാരണം നമ്മ അറിയുന്നവർക്കറിയാം അത്താബിൻ അബി റബാഹ് ആരാണ് എന്നുള്ളത്. കാരണം സഹാബത്ത് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ഉന്നതരായിട്ടുള്ള ആലിമ്യങ്ങൾ പെടുന്ന ആളുകളാണ് അത്താബിൻ അബി റബാഹ്. അപ്പോൾ ഇവരൊക്കെ ഉള്ള സമയത്താണ് ഈ നിയമം വരുന്നത്. പക്ഷെ അവരാരും അതിനെ എതിർക്കുകയോ അതൊരു വിദഗ്ധാണ്, ശരിയില്ല, റസൂൽ ചെയ്തില്ല, സഹാബത്ത് ചെയ്തില്ല, നമ്മൾ ചെയ്യില്ല എന്നൊന്നും അവർ പറഞ്ഞിട്ടില്ല. അന്ന് മുതൽ ഇന്ന് വരെ നമ്മൾ ഫോളോ ചെയ്യുന്നതും ഈ ഒരു സഫ് രീതിയിലാണ്. അപ്പോൾ പഴയ കാലത്ത് റസൂലുള്ളാഹി സ്വഹാബത്തിന്റെ കാലത്തൊക്കെ ആളുകൾ കുറവായതുകൊണ്ട് അവർ ആ സഫ് കാബന്റെ വാതിലിന്റെ ആ ഭാഗത്ത് ചെറിയ ചെറിയ സഫായിട്ട് നിസ്കരിച്ചു. പിന്നീട് എന്ത് ചെയ്തു, ഈ ഒരു റൗണ്ട് ഷേപ്പിലേക്ക് മാറ്റി എന്നുള്ളതാണ്. അപ്പോൾ ഇത് വരുന്നത് ഹിജ്റ 80 ഈ ഖാലിദ് ബിൻ അബ്ദുല്ലാഹിൽ ഖസ്രി എന്ന് പറയുന്നവർ ഹിജ്റ 89-ലാണ് മക്കയിലെ ഗവർണറാകുന്നത്. പിന്നെ ഹിജ്റ 105 വരെ അവരായിരുന്നു മക്കയിലെ ഗവർണറായിട്ടുണ്ടായിരുന്നത്. അവരുടെ കാലത്ത് തന്നെയാണ് അവരെന്നെ പുതിയൊരു നിയമം കൊണ്ടുവരുന്നത്. അതായത് സ്ത്രീകളും പുരുഷന്മാരും മിക്സ് ആയിട്ട് തവാഫ് ചെയ്യാതെ എന്ത് ചെയ്യുക, സ്ത്രീകൾ സെപ്പറേറ്റും പുരുഷന്മാർ സെപ്പറേറ്റും തവാഫ് ചെയ്യണം എന്നുള്ള നിയമം അവർ കൊണ്ടുവന്നിരുന്നു. പിന്നീട് അത് മാറിയിട്ട് പഴയ രീതിയിലേക്ക് തന്നെ മിക്സായിട്ട് തവാഫ് ചെയ്യുന്ന രീതിയിലേക്കൊക്കെ മാറിയിട്ടുണ്ട് എന്ന് മാത്രം. അപ്പോൾ മഹാനായ അസ്രഖി റഹ്മത്തുള്ളാഹി അലൈഹി, ഫാക്കി റഹ്മത്തുള്ളാഹി അലൈഹി തുടങ്ങി ഉന്നതരായ മക്കയുടെ ചരിത്രം എഴുതിയ പലരും പറഞ്ഞു അവലുമൻ അദാറ സുഫൂഫ് ഹൗലൽ കഅബ ഖാലിദ് ബിൻ അബ്ദുല്ലാഹിൽ ഖസ്രി എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനത്തെ കുറേ രസകരമായ കൗതുകരമായിട്ടുള്ള ഇൻഫർമേഷൻ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ തുടങ്ങി വെച്ചു. പക്ഷേ ആൾക്കാർ എത്രത്തോളം അത് ഉൾക്കൊള്ളുന്നുണ്ട് എന്നുള്ള സംശയം തോന്നിയുകൊണ്ട് നിർത്തിവെച്ചതാണ് എന്റെ പോഡ്കാസ്റ്റ്.